ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും Company Board LGSൻ്റെ അഡ്വൈസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നിട്ടുണ്ട്. സെക്കൻഡ് അഡ്വൈസ് അയച്ചവർക്ക് അഡ്വൈസ് വന്നിട്ടുണ്ട്. അവർ അപ്പോയിൻമെൻറ്റ് ഓർഡർ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഏകദേശം അടുത്ത ആഴ്ചയോട് കൂടി തന്നെ രണ്ടാമത് അഡ്വൈസ് വന്നവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നതായിരിക്കും. നമ്മൾ പറയാൻ പോകുന്നത് Company Board LGSൽ ബിബ്കോയിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ, അതായത് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയിട്ട് ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പലരും അറിഞ്ഞിട്ടുണ്ടാകും. പിന്നെ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ഡൗട്ടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ബിബ്കോയുടെ കാര്യമാണ് പറയുന്നത്. ബാക്കി എല്ലാത്തിനും ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും. BEVCO അല്ലാത്ത ആൾക്കാർ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണോ അല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അന്നേരം ബാക്കിയുള്ള ആൾക്കാർക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് BEVCO ഒഴിച്ചിട്ട് വേറെ ഏതെങ്കിലും കമ്പനിയിലോ ബോഡിയിലോ ഒക്കെ അപ്പോയിൻമെൻറ്റ് ഓർഡറിൽ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബിബ്കോയിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടെന്നാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഒന്നാമത്തത് നമുക്ക് അഡീഷണൽ മേടിക്കാനുള്ള സാധനങ്ങളാണ് ആദ്യം പറയുന്നത്. അഡീഷണൽ മേടിക്കാനുള്ള ആദ്യമേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മേടിക്കണം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അസിസ്റ്റന്റ് സർജനോ അതിൽ മുകളിലോട്ടോ ഉള്ള ഒരു ഗവൺമെൻറ് ഡോക്ടറിനെ കൊണ്ട് നമ്മൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മേടിച്ചിരിക്കണം. ഓക്കെ, അടുത്തത് പറയുന്നത് 2 കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വേണം. അതായത് 2 ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്തിട്ടുള്ള 2 കോൺടാക്ട് സർട്ടിഫിക്കറ്റ്. അതിൽ നമുക്ക് 3 വർഷം കൊണ്ട് നിങ്ങൾ അറിയാമെന്നുള്ള അതിനകത്ത് എഴുതേണ്ടത്. ഓക്കെ, 2 കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വേണം, ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് പേപ്പറിൽ 3 ഫോട്ടോ നമ്മൾ ഒട്ടിച്ചിട്ട് ആ ഫോട്ടോയും നമ്മുടെ സൈനും ഒരു ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. ഓക്കെ, കോൺടാക്ട് സർട്ടിഫിക്കറ്റ് മേടിക്കുമ്പോൾ ഒരു ഗസറ്റഡ് ഓഫീസറാണല്ലോ നമ്മൾ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടത്. ആ അദ്ദേഹത്തെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ഫോട്ടോ ഒട്ടിച്ച ആ വൈറ്റ് പേപ്പറിൽ നിങ്ങൾ ഫോട്ടോയും അതുപോലെ തന്നെ സൈൻ നിങ്ങൾക്ക് സൈൻ ചെയ്ത് മേടിക്കാം. ഓക്കെ, നമ്മൾ PSC verification സമയത്ത് നമ്മൾ എന്തെല്ലാം വെരിഫൈ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ മസ്റ്റായിട്ടും കൊണ്ടുപോയിരിക്കണം. ഒന്നാമത്തത് SSLC book നിങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ടായിരിക്കും, അത് കൊണ്ടുപോകണം. +2 പലർക്കും അത് വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകണം. പിന്നെ ഡിഗ്രി വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡിഗ്രി കൊണ്ടുപോകണം. പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, പിന്നെ DA കാൻഡിഡേറ്റിന് DA കാൻഡിഡേറ്റിൻ്റെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോയിരിക്കണം. EWSൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോയിരിക്കണം. അപ്പോൾ ഇത്രയും മസ്റ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഇനി അടുത്തത് ഇതിൻ്റെ എല്ലാം ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ കോപ്പി നിങ്ങൾ എടുത്ത് വെച്ചിരിക്കണം. ഒന്നോ രണ്ടോ മൂന്നോ കോപ്പികൾ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കണം. ഇതിൻ്റെ എല്ലാ SSLC സർട്ടിഫിക്കറ്റിലും +2 സർട്ടിഫിക്കറ്റിലും ഡിഗ്രി സർട്ടിഫിക്കറ്റിലും എല്ലാം നിങ്ങൾ എന്ത് വേണം, നിങ്ങൾ സെൽഫ് അറ്റസ്റ്റഡ് എന്ന് എഴുതിയിട്ട് നിങ്ങൾ സൈൻ ചെയ്തിരിക്കണം. ഇതിൻ്റെ എല്ലാം ഓരോ കോപ്പിയിൽ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റഡ് ചെയ്തിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് ബാങ്കിൻ്റെ പാസ്ബുക്ക്. ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട്, അതായത് നമ്മുടെ അക്കൗണ്ട് നമ്പരും IFSC code ഉൾപ്പെടെയുള്ള ആ ഫ്രണ്ട് പേജിൻ്റെ ഒരു കോപ്പി എടുത്തിരിക്കണം. അതുപോലെ തന്നെ പാൻ കാർഡ് മസ്റ്റാണ്, പാൻ കാർഡ് വേണം. പാൻ കാർഡ് ഇല്ലാത്തവരെല്ലാം പാൻ കാർഡ് എത്രയും പെട്ടെന്ന് എടുക്കണം. പാൻ കാർഡിൻ്റെ കോപ്പി വേണം. അതുപോലെ തന്നെ ആധാറിൻ്റെ കോപ്പി വേണം. അപ്പോൾ ഇത്രയും കോപ്പികൾ നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കണം, മസ്റ്റാണ്. പിന്നെ അഡീഷണൽ ആയിട്ട് മൂന്നോ നാലോ ഫോട്ടോ നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കണം. ഇനി അഡീഷണൽ ആയിട്ട് പറയണമെന്നുള്ളത് നമ്മുടെ ബിബ്കോയിലാണെന്നുണ്ടെങ്കിൽ ബിബ്കോയിൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്ന സമയത്ത് അതിൻ്റെ ലാസ്റ്റ് പേജിൽ ഒരു 8 പോയിന്റോളം ഉണ്ട്. ലാസ്റ്റ് അണ്ടർടേക്കിംഗ് എന്ന് പറയുന്ന ഒരു കോളം എടുത്തിട്ട് അതിനകത്ത് 8 പോയിന്റ് ഉണ്ട്. ആ 8 പോയിന്റ് നിങ്ങൾ 500 രൂപയുടെ ഒരു പത്രം മേടിച്ചിട്ട് നിങ്ങളുടെ പേരിൽ തന്നെ മേടിക്കണം. ആരാണോ ജോയിൻ ചെയ്യാൻ പോകുന്നത് അയാളുടെ പേരിൽ തന്നെ 500 രൂപയുടെ പത്രം മേടിച്ചിട്ട് അതിനകത്ത് ഈ 8 പോയിന്റ് നിങ്ങൾക്ക് DTP ചെയ്തിട്ട് ആ 500 രൂപയുടെ പത്രത്തിൽ നിങ്ങൾ മേടിച്ചിരിക്കണം. ആ 8 പോയിന്റ് ഫസ്റ്റ് പേപ്പറിൽ കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ ബാക്കി വൈറ്റ് പേപ്പറിൽ ബാക്കി നിങ്ങൾക്ക് DTP ചെയ്ത് തരും. അത് ഏതെങ്കിലും ഒരു കഫേയിലോ അല്ലെങ്കിൽ അക്ഷയ സെന്ററിലോ ചെന്ന് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവരത് റെഡിയാക്കി തരും. അപ്പോൾ ഇത്രയും നിങ്ങൾ മസ്റ്റായിട്ട് കൈ വെച്ചിരിക്കണം. ഓക്കെ, ക്ലിയർ ആയല്ലോ? യെസ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം ഏതൊക്കെ വേണ്ടതെന്ന്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം, 2 കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വേണം, ഫോട്ടോ ഒരു വൈറ്റ് പേപ്പറിൽ ഫോട്ടോ ഒട്ടിച്ചിട്ട് ആ ഫോട്ടോയും നമ്മുടെ ഒപ്പും ഒരു ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്തിരിക്കണം. പിന്നെ നമ്മുടെ SSL certificate വേണം, +2 സർട്ടിഫിക്കറ്റ് ഉണ്ട്, +2 സർട്ടിഫിക്കറ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം കൈ വെച്ചാൽ മതി. SL certificate മസ്റ്റായിട്ട് കൈ വെച്ചിരിക്കണം. ബാക്കിയെല്ലാം നിങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ EWS certificate ഉണ്ടെങ്കിൽ അതുണ്ടായിരിക്കണം. DA കാൻഡിഡേറ്റിന് DA കാൻഡിഡേറ്റിന് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം കൂടാതെ തന്നെ നിങ്ങളുടെ OTV certificate, അതായത് PSCയിൽ വെരിഫൈ ചെയ്ത വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ 500 രൂപയുടെ പത്രത്തിൽ അപ്പോയിൻറ്റ് ഓർഡറിൽ കൊടുത്തേക്കുന്ന ആ പോയിന്റ് നിങ്ങൾ അതിനകത്ത് ടൈപ്പ് ചെയ്തിരിക്കണം. പിന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി വേണം, വിത്ത് IFSC code ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പാൻ കാർഡിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം, ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം. നമ്മൾ PSC നയിച്ച അഡ്വൈസിൻ്റെ ഓർഡർ ഉണ്ടായിരിക്കണം, ഓർഡർ കയ്യിൽ വെച്ചിരിക്കണം. അപ്പോയിൻമെൻറ്റ് ഓർഡർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഈ അപ്പോയിൻമെൻറ്റ് ഓർഡറിൻ്റെയും അതുപോലെ തന്നെ അഡ്വൈസിൻ്റെയും കോപ്പി, കുറച്ച് കോപ്പി, 2-3 കോപ്പി നിങ്ങളുടെ അടുത്ത് വെച്ചിരിക്കണം. ഇതിൻ്റെ എല്ലാത്തിൻ്റെ, അതായത് ഈ നമ്മുടെ ഇതെടുത്തതിൻ്റെ നിങ്ങൾ കൊടുക്കുന്ന എന്തൊക്കെ കൊടുക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെ ഓരോ കോപ്പി നിങ്ങളുടെ അടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇത്രയുമാണ് മെയിനായിട്ട് പറയാനുള്ളത്. പലരും ജോയിൻ ചെയ്തിട്ടുണ്ടെന്നറിയാം. ജോയിൻ ചെയ്യാനുള്ളവരല്ല പെട്ടെന്ന് തന്നെ പോയി ജോയിൻ ചെയ്യുക. തിരുവനന്തപുരം ഹെഡ് ഓഫീസിലായിരിക്കും ജോയിൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. സർവീസ് ബുക്ക് അവിടെ നിന്നാണ് അലോ ചെയ്യുന്നത്, നമ്മൾ മേടിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല. അത് ബിക്കോയുടെ കാര്യമാണ് പറയുന്നത്. മക്കളുടെ കാര്യങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ബിക്കോയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ബിക്കോയുടെ ആണെന്നുണ്ടെങ്കിൽ ഹെഡ് ഓഫീസിൽ തന്നെ നിങ്ങൾക്ക് സർവീസ് ബുക്ക് തരുന്നതായിരിക്കും. 3-4 ഫോട്ടോ നിങ്ങൾ അഡീഷണൽ വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ സർവീസ് ബുക്കിൽ ഒട്ടിക്കാനായിട്ട്, പിന്നെ നിങ്ങളുടെ ID കാർഡിന് വേണ്ടിയിട്ടൊക്കെയാണ് നിങ്ങൾ ആ ഫോട്ടോ ഉപയോഗപ്പെടുത്തുന്നത്. പലരും ജോയിൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് സാറേ പോവുകയാണെന്നുള്ള കാര്യം. അപ്പോൾ അത് വളരെയധികം സന്തോഷമാണ്. പണ്ട് തൊട്ട്, അതായത് നമ്മുടെ ഈ ചാനൽ തുടങ്ങി അന്ന് തൊട്ടേ നമുക്ക് നല്ല സപ്പോർട്ട് തരുന്ന കുറേ നല്ല കുറേ സുഹൃത്തുക്കളുണ്ട്. അവർ പോകുന്നതിന് മുമ്പിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതെല്ലാം ഒക്കെ നല്ല സന്തോഷമുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൈ വെച്ച് ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് ജോയിൻ ചെയ്യാൻ പോവുക. എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യുക. ജോലി നിങ്ങൾക്ക് കിട്ടിയെന്നുള്ള ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ പഠിക്കാൻ പറ്റുന്നെങ്കിൽ, പഠിക്കാൻ പറ്റുന്നെങ്കിലല്ല, പഠിക്കാൻ പറ്റും. ഇനിയും അങ്ങോട്ട് മുൻപോട്ട് ഡിഗ്രി ലെവലുള്ള വല്ല എക്സാം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൂടെ തന്നെ നിങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ലൈഫ് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.